ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ മാസമാണല്ലോ വരാൻ പോകുന്നത്, ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരു Kallappam ഉണ്ടാക്കിയാലോ? ക്രിസ്മസ് ദിവസം മിക്കവാറും എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് കള്ളപ്പവും ബീഫും അല്ലെന്നുണ്ടെങ്കിൽ കള്ളപ്പവും ചിക്കൻ കറി അങ്ങനെയൊക്കെ പലതുമായിരിക്കും. എന്നിരുന്നാലും Kallappam നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് ക്രിസ്മസ് ദിനത്തിൽ. Kallappam എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, കള്ളാണതിലെ മെയിൻ ഐറ്റം. കള്ളൊഴിച്ചുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം? അപ്പോൾ കള്ളൊഴിച്ചുണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ Kallappam ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പച്ചരി 2 ഗ്ലാസ്, ചോറ് 1/4 ഗ്ലാസ്, കള്ള് 1.25 ഗ്ലാസ്, തേങ്ങ ചിരകിയത് 1 കപ്പ്, ചെറിയുള്ളി ഒരു 6-7 എണ്ണം, വെളുത്തുള്ളി 3 എണ്ണം, ജീരകം 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ. ഇത്രയുമാണ് Kallappam തയ്യാറാക്കാൻ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി Kallappam തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 2 ഗ്ലാസ് പച്ചരി എടുത്ത് ഒരു പാത്രത്തിലിട്ട് 3-4 പ്രാവശ്യം കൈകൊണ്ട് നന്നായിട്ട് തിരുമി വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇനി അതിലേക്ക് അരിയുടെ മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ച് ഒരു 5 മണിക്കൂർ നമുക്ക് പച്ചരി കുതിർക്കാൻ വയ്ക്കാം. 5 മണിക്കൂർ കഴിയുമ്പോൾ ഇനി കുതിർത്ത അരി വെള്ളം കളഞ്ഞ് മാറ്റി വെക്കണം. ഇതിൽ നിന്ന് കുറച്ചൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് ഒരു തവി മാവെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് 3-4 തവി വെള്ളം കൂടി ഒഴിച്ച് ലൂസാക്കി നമ്മൾ കപ്പി കാച്ചി എടുക്കും. അപ്പോൾ കപ്പി കാച്ചാനുള്ള മാവ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ലൂസാക്കിയ മാവ് അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി നന്നായി കുറുകി വരുന്ന സമയമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കുറുകിയ മാവ് തണുക്കാൻ വെക്കണം. ഇനി നേരത്തെ അരച്ചു വെച്ചിരുന്ന മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള അരി കൂടി നമുക്ക് അരച്ചെടുക്കാം. ബാക്കി അരി അരയ്ക്കുമ്പോൾ അതിലേക്ക് വെള്ളത്തിന് പകരം നമ്മൾ എടുത്തു വെച്ചുള്ള കള്ളിൻ്റെ പകുതി കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കള്ളിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ഗ്ലാസ് അളവിൽ ചോറും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതും നമുക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നേരത്തെ എടുത്തു വെച്ച തേങ്ങാ ചിരകിയതും 6-7 ചെറിയുള്ളിയും 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് ചെറിയ തരിതരിയായി അരച്ചെടുക്കുക. തേങ്ങ നന്നായിട്ട് അരയേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് തരിയായിട്ട് വേണം അരച്ച് കിട്ടാൻ വേണ്ടി. തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കരുത്. ഇനി നമുക്ക് നേരത്തെ കപ്പി കാച്ചി വെച്ചിരിക്കുന്ന ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്, അതും കൂടി മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് നമുക്ക് തവി കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ പെട്ടെന്ന് പുളിച്ച് വരും, നല്ലോണം വൃത്തിയായിട്ട് പുളിച്ച് വരും. ഇപ്പം മാവ് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. ഈ മാവിലേക്ക് കുറച്ച് ബാക്കി വന്ന കള്ള് കൂടി ഒഴിച്ച് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏതാണ്ട് ഈ പരുവത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു 7-8 മണിക്കൂർ ഫെർമെൻറ്റേഷന് വേണ്ടി നമുക്ക് ഈ ഒരു മാവ് മാറ്റി വെക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാവ് തുറന്നു നോക്കാം. മാവ് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചെറിയൊരു മധുരം ലഭിക്കുന്നതിന് വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് അലിയുന്നത് വരെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തതൊരു ദോശക്കല്ല് വെച്ച് ചൂടായതിന് ശേഷം മാവ് ഒരു തവി കോരി ഒഴിച്ച് മെല്ലെ ഇങ്ങനെ പരത്തിയെടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കണം. അപ്പത്തിന് മുകളിൽ ഇങ്ങനെ തുളകൾ വീഴാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇത് മൂടി വെക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇനി മൂടി തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്ത സൈഡും വെന്ത് കഴിയുമ്പോൾ ദോശക്കല്ലിൽ നിന്ന് നമുക്ക് Kallappam നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ മുഴുവൻ മാവ് നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ക്രിസ്മസ് സ്പെഷ്യൽ Kallappam റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഈ ക്രിസ്മസിന് നിങ്ങളും Kallappam ഉണ്ടാക്കല്ലേ? അപ്പോൾ നമ്മുടെ കള്ളപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.